എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 29-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്തിട്ട് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യമായിട്ട് പറയാനുള്ളത് റേഷൻ അറിയിപ്പാണ്. നാളെയും മറ്റന്നാളും മാത്രമാണ് ഏപ്രിൽ മാസത്തെ റേഷൻ വിതരണം ഉള്ളത്. എല്ലാ ആളുകളും ഈ 2 ദിവസത്തിനുള്ളിൽ റേഷൻ വാങ്ങണമെന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. രണ്ടോ മൂന്നോ ദിവസം നീട്ടി നൽകിയേക്കാം. എങ്കിലും കഴിഞ്ഞ 2 മാസം തുടർച്ചയായിട്ട് റേഷൻ വാങ്ങാത്ത ആളുകളുണ്ട് എങ്കിൽ ഈ മാസം കൂടി വാങ്ങിയിട്ടില്ല എങ്കിൽ മുൻഗണനാ പദവി നഷ്ടപ്പെടും എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സപ്ലൈകോ വിഹിതങ്ങൾ ഏപ്രിൽ മാസത്തേത് വാങ്ങിയിട്ടില്ല എങ്കിൽ അതിനും ഈ 2 ദിവസത്തോടു കൂടി തീരും. പിന്നെ അടുത്ത മാസത്തേക്ക് കടന്നാൽ അത് അടുത്ത മാസത്തെ വിതരണമാണ് ഉണ്ടാകുക എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മെയ് 1-ാം തീയതി സാധാരണ എല്ലാ മാസവും 1-ാം തീയതി റേഷൻ കട അവധിയാണ്. മെയ് മാസം 1-ാം തീയതി മെയ് ദിനം, ലോക തൊഴിലാളി ദിനം അവധിയാണ്. ആ ഒരു അവധി ദിവസം ഉണ്ട് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഇനി 2 ദിവസം തുടർച്ചയായിട്ട് റേഷൻ വിതരണം ഉണ്ടായാൽ പിന്നെ അടുത്ത ദിവസം അവധിയാണ്. അത് ഈ മാസത്തേത് അടുത്ത മാസത്തേക്ക് നീട്ടി നൽകിയാലും ഇല്ലെങ്കിലും മെയ് 1-ാം തീയതി റേഷൻ കട അവധിയായിരിക്കും. മറ്റൊന്ന്, ഇപ്പോൾ കനത്ത ചൂടാണ് എങ്കിൽ പോലും റേഷൻ വിതരണം പഴയതുപോലെ തന്നെയാണ്. രാവിലെ 8 മണി മുതൽ ഉച്ചയ്ക്ക് 12 മണി വരെയും ഉച്ച കഴിഞ്ഞ് 4 മണി മുതൽ രാത്രി 7 മണി വരെയുമാണ് റേഷൻ കടകളുടെ പ്രവർത്തന സമയം ഉള്ളത് എന്ന് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. റേഷൻ കടയിലേക്ക് പോകുന്ന ആളുകൾ മൊബൈൽ ഫോൺ കൂടി കൊണ്ടുപോകാൻ മറക്കരുത്. കാരണം വിരൽ വെച്ചിട്ട് ശരിയാവുന്നില്ല എങ്കിൽ OTP സ്വീകരിച്ച് റേഷൻ വാങ്ങാവുന്നതാണ്. അവസാന ദിവസമായതിനാൽ കനത്ത തിരക്കുണ്ടാകും. അതുകൊണ്ട് തന്നെ ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ മാസത്തെ റേഷൻ വിഹിതങ്ങൾ റേഷൻ കടയിലെത്താൻ ഒരുപാട് താമസിച്ചു, അതും ഒരു കാരണമാണ്.
സംസ്ഥാനത്ത് പ്രതിദിന വൈദ്യുതി ഉപയോഗം 11 കോടി യൂണിറ്റ് കടന്നു. ഇത് സർവകാല റെക്കോർഡാണ്. പാലക്കാട് ജില്ലയിൽ 2 ദിവസം കൂടി ഉഷ്ണതരംഗം ഉണ്ടാകും എന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കൊല്ലം, തൃശൂർ ജില്ലകളിലും ഉഷ്ണതരംഗ മുന്നറിയിപ്പുണ്ട്. പാലക്കാട് ജില്ലയിൽ 41 ഡിഗ്രി സെൽഷ്യസ് വരെയും കൊല്ലം, തൃശൂർ ജില്ലകളിൽ 40 ഡിഗ്രി വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് മുന്നറിയിപ്പ്. കള്ളക്കടൽ പ്രതിഭാസത്തിന്റെ ഭാഗമായി കേരള തീരത്തും തെക്കൻ തമിഴ്നാട് തീരത്തും വടക്കൻ തമിഴ്നാട് തീരത്തും ജാഗ്രതാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൂര്യതാപമേറ്റ് പാലക്കാട് ജില്ലയിൽ ഒരാൾ മരിച്ചു. അന്തരീക്ഷ താപനില ഉയർന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്തെ അംഗനവാടി, പ്രീ സ്കൂളുകളുടെ പ്രവർത്തനം ഒരാഴ്ചക്ക് നിർത്തിവെക്കാൻ വനിതാ ശിശു വികസന വകുപ്പ് തീരുമാനിച്ചു. ഉഷ്ണതരംഗത്തിന്റെ പശ്ചാത്തലത്തിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ സുരക്ഷാ മുന്നറിയിപ്പിനെ തുടർന്നാണ് ആരോഗ്യവകുപ്പിന്റെ ജാഗ്രതാ നിർദ്ദേശം. അംഗനവാടികളുടെ മറ്റു പ്രവർത്തനങ്ങൾ പതിവ് പോലെ നടക്കും. ഈ കാലയളവിൽ കുട്ടികൾക്ക് നൽകേണ്ട സപ്ലിമെന്ററി ന്യൂട്രീഷൻ വീടുകളിൽ എത്തിച്ചു നൽകുമെന്നും ആരോഗ്യമന്ത്രി അറിയിച്ചു.
സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് 3 മാസത്തെ ക്ഷേമ പെൻഷനാണ് വിതരണം ചെയ്തത്.
ആദ്യം ഒരു ഗഡുവും പിന്നീട് 2 ഗഡുക്കൾ ഒരുമിച്ചുമാണ് വിതരണം ചെയ്തത്. ഇങ്ങനെ 4800 രൂപ വിതരണം ചെയ്തു. വിഷു, ഈസ്റ്റർ, റംസാനോടനുബന്ധിച്ച് അവസാനമായി വിതരണം ചെയ്ത 3200 രൂപയിൽ 200 മുതൽ 500 രൂപ വരെ ഓരോ ഗഡുക്കളിലും കുറഞ്ഞ് 400, 600, 1000 രൂപ കുറഞ്ഞ ആളുകളുണ്ട്. 1000 രൂപ കുറഞ്ഞ ആളുകൾക്ക് വെറും 2200 രൂപയും 600 രൂപ കുറഞ്ഞ ആളുകൾക്ക് 2600 രൂപയും 400 രൂപ കുറഞ്ഞ ആളുകൾക്ക് 2800 രൂപയുമാണ് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്തപ്പോൾ ലഭിച്ചത്. സംസ്ഥാനത്താകെ 8 ലക്ഷത്തിലധികം ആളുകൾക്കാണ് ഇങ്ങനെയുള്ളത്. കേന്ദ്രവിഹിതം ലഭിക്കുന്നവർക്കാണ് ഈ ഒരു തുകയുടെ കുറവ് വന്നത്. ഇപ്പോഴിതാ കേന്ദ്രവിഹിതം ആ തുക കൂടി അക്കൗണ്ടുകളിലേക്ക് നൽകി തുടങ്ങിയിട്ടുണ്ട്. അക്കൗണ്ടിൽ ലഭിക്കുന്ന ആളുകൾക്ക് ആ ഒരു തുകയുടെ വിതരണമാണ് ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുതൽ ആരംഭിച്ചിട്ടുള്ളത്. ഇതിനകം തന്നെ പല ആളുകൾക്കും തുക ക്രെഡിറ്റ് ആയിട്ടുണ്ടാകും. അങ്ങനെ ക്രെഡിറ്റ് ആയിട്ടുള്ള ആളുകൾ താഴെ കമന്റ് ആയിട്ടൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. പല ആളുകൾക്ക് ഇനിയും ആ ഒരു തുക എത്തിച്ചേർന്നിട്ടില്ല. മാസങ്ങളായിട്ട് അത് വരാത്ത ആളുകൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ഒന്ന് സീഡ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. സംസ്ഥാന വിഹിതം ആധാർ സീഡിംഗ് നടത്തിയിട്ടില്ലെങ്കിലും ലഭിക്കുന്നുണ്ട്. പക്ഷേ കേന്ദ്ര വിഹിതം അങ്ങനെയല്ല. ആധാർ അധിഷ്ഠിതമായിട്ടാണ് തുക വിതരണങ്ങൾ കേന്ദ്രത്തിന്റെ എല്ലാം നടക്കുന്നത്. ഇത് മാത്രമല്ല, PM Kisan Samman Nidhi, തൊഴിലുറപ്പ് വേതനം എന്നിവയ്ക്ക് അങ്ങനെയാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അക്കൗണ്ടുമായി ആധാർ സീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. എങ്കിൽ മാത്രമേ ആ ഒരു തുക ലഭിച്ചു തുടങ്ങുകയുള്ളൂ എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇനി അടുത്ത പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇലക്ഷൻ കഴിഞ്ഞു. ഇലക്ഷൻ കഴിഞ്ഞതിന് ശേഷം ഒരു മാസത്തെ അല്ലെങ്കിൽ 2 മാസത്തെ ക്ഷേമ പെൻഷൻ വിതരണം ഉണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് 2000 കോടി രൂപ കടമെടുക്കാനുള്ള നടപടി കഴിഞ്ഞ ആഴ്ച തന്നെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിരുന്നു. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും 1000 കോടി രൂപ കടമെടുത്തിരുന്നു. പെൻഷൻ വിതരണത്തിനും മറ്റ് വികസന ആവശ്യങ്ങൾക്കും വേണ്ടിയാണ് എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച ഒരു കടപ്പത്ര ലേലം നടത്തി 1000 കോടി രൂപ കടമെടുക്കുന്ന നടപടിയിലേക്ക് കടന്നത്. അതിനു പുറമെ
റിസർവ് ബാങ്കിന്റെ ഇ കുബേർ പ്ലാറ്റ്ഫോമിലൂടെ ഈ മാസം 30-ന് കേരളം കടമെടുക്കുന്നത് 2000 കോടി രൂപയാണ്. കടപ്പത്ര ലേലത്തിലൂടെ 14,700 കോടി രൂപയാണ് കേരളം ഉൾപ്പെടെയുള്ള 7 സംസ്ഥാനങ്ങൾ കടമെടുക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. കേന്ദ്ര ബാങ്കിന്റെ കോൾ ബാങ്കിംഗ് സൊല്യൂഷൻ ഇ കുബേർ വഴിയാണ് കടപ്പത്രങ്ങൾ ഇറക്കുന്നത്. നടപ്പു വർഷം കേരളത്തിന്റെ ആദ്യ കടമെടുപ്പ് ഈ മാസം 23-നായിരുന്നു. 1000 കോടി രൂപയാണ് അന്ന് കടമെടുത്തത്. രണ്ടാം തവണയാണ് ഈ മാസം തന്നെ 2000 കോടി രൂപ കൂടി കടമെടുക്കുന്നത്. അതോടെ ഈ മാസം അനുവദിച്ച താൽക്കാലിക കടമെടുപ്പ് പരിധി 3000 കോടി രൂപ അവസാനിക്കും. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള തുക കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ടാണ് കടം എടുക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് കടമെടുക്കാനുള്ള നടപടി സർക്കാർ ആരംഭിച്ചിരുന്നു എങ്കിലും ആ തുക ലഭിക്കാൻ വൈകും. എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട നടപടി അടുത്ത ആഴ്ച ഉണ്ടാകും.
2000 കോടി രൂപ എത്തിക്കഴിഞ്ഞാൽ അടുത്ത പെൻഷൻ തുക വിതരണം നടക്കും. ഇപ്പോൾ നമുക്കറിയാം, പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ചതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസം മുതൽ പുതിയ സാമ്പത്തിക വർഷത്തെ കടമെടുക്കാം കേന്ദ്രത്തിന്റെ ഭാഗത്ത് നിന്ന്. അപ്പോൾ ഇപ്പോൾ കുറച്ച് മാസങ്ങളിൽ ഇനി പെൻഷൻ വിതരണം ചെയ്യുന്നതിന് കാര്യമായിട്ടുള്ള ബുദ്ധിമുട്ട് ഉണ്ടാകുകയില്ല എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും പെൻഷൻ ഈ മാസത്തേത്, അതായത് ഏപ്രിൽ മാസത്തേത് ഏപ്രിൽ മാസം തന്നെ വിതരണം ചെയ്യും എന്നായിരുന്നു ധനമന്ത്രി ബജറ്റിൽ പറഞ്ഞത്. പിന്നീടും ധനമന്ത്രി ആ കാര്യങ്ങൾ ആവർത്തിച്ചു. പക്ഷേ ഇന്ന് നമുക്കറിയാം ഏപ്രിൽ 28 കഴിഞ്ഞു. ഇനി നാളെ 2 ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. അതുകൊണ്ട് തന്നെ ഏപ്രിൽ മാസത്തിൽ ആ തുക കിട്ടില്ല എന്ന് ഉറപ്പായി. ഇനി മെയ് ആദ്യ വാരത്തിൽ ആ ഒരു തുക ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പ് വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്. മറ്റൊരു കാര്യം, വാർഷിക മസ്റ്ററിംഗ് ഈ മാസം നടത്തുമോ എന്നുള്ളതാണ്, അതായത് മെയ് മാസം നടത്തുമോ എന്നുള്ളതാണ്. പക്ഷേ അത്തരത്തിലുള്ള ഒരു അറിയിപ്പും സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് വന്നിട്ടില്ല. നവംബർ മാസത്തിൽ വാർഷിക മസ്റ്ററിംഗ് ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. എല്ലാ വർഷവും വാർഷിക മസ്റ്ററിംഗ് നടത്തും എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതായത് പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താവ് ജീവിച്ചിരിപ്പുണ്ട് എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടി, പെൻഷൻ ഗുണഭോക്താവ് മരണപ്പെട്ടിട്ടും കുടുംബാംഗങ്ങളോ അല്ലെങ്കിൽ വിതരണക്കാരനോ പെൻഷൻ തട്ടിയെടുക്കുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടി, വിദേശത്തുള്ള ആളുകളുടെ പെൻഷൻ റദ്ദാക്കുന്നതിന് വേണ്ടി, ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയാണ് പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നത്. പെൻഷൻ മസ്റ്ററിംഗ് നടത്തുന്നതിലൂടെ സർക്കാരിന് ഓരോ വർഷവും കോടിക്കണക്കിന് രൂപയാണ് പെൻഷൻ വിതരണത്തിലൂടെ കുറവ് വരുന്നത് എന്നുള്ളത് സർക്കാരിന് ആശ്വാസമാണ്. അതുകൊണ്ട് തന്നെ പെൻഷൻ മസ്റ്ററിംഗ് തീർച്ചയായിട്ടും നടത്തും. പക്ഷേ മെയ് മാസത്തിൽ അത് ഇല്ല എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഓർമ്മിപ്പിക്കാനുള്ളത്. എങ്കിലും പല ആളുകളും മുമ്പ് മസ്റ്ററിംഗ് ചെയ്യാത്തത് മൂലം പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്ക് എല്ലാ മാസവും 1-ാം തീയതി മുതൽ 20-ാം തീയതി വരെ മസ്റ്ററിംഗ് നടപടികൾ പൂർത്തീകരിക്കാവുന്നതാണ്. അക്ഷയ കേന്ദ്രങ്ങളിൽ അതിന് സൗകര്യം ഉണ്ട് എന്നുള്ള കാര്യം കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റും ആവശ്യപ്പെടും. അതും ഈ മെയ് മാസത്തിൽ ഉണ്ടാകുകയില്ല. വരും മാസങ്ങളിൽ അത്തരത്തിലുള്ള നടപടികളിലേക്ക് ധനവകുപ്പ് കടക്കും. അപ്പോൾ ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മറ്റ് അറിയിപ്പുകൾ നോക്കാം.
സംസ്ഥാനത്ത് സ്കൂൾ തലത്തിൽ ഗ്രേസ് മാർക്ക് മാനദണ്ഡത്തിൽ മാറ്റം വരുത്തി സർക്കാർ. ഗ്രേസ് മാർക്ക് മാത്രം പരിഗണിച്ചാൽ മതിയെന്നും ബോണസ് മാർക്ക് നൽകേണ്ടെന്നും തീരുമാനിച്ചു. ഇരട്ട ആനുകൂല്യം അക്കാദമിക് രംഗങ്ങളിൽ മികവ് പുലർത്തുന്നവരെ പിന്തള്ളുന്നു എന്ന വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നടപടി. സ്കൂൾ തലത്തിൽ കലാ കായിക മത്സരങ്ങളിൽ സംസ്ഥാന തലത്തിൽ ഗ്രേഡടക്കം നേടുന്നവർക്ക് ഗ്രേസ് മാർക്ക് അനുവദിക്കാറുണ്ട്. ഇതോടൊപ്പം തന്നെ ഹയർ സെക്കൻഡറി പ്രവേശനത്തിന് ബോണസ് മാർക്ക് കൂടി നൽകുന്നുണ്ട്. ഇത് അക്കാദമിക് രംഗത്ത് മികവ് പുലർത്തുന്ന വിദ്യാർത്ഥികളെ പിന്തള്ളപ്പെടുന്നു എന്ന കാരണം കണ്ടെത്തിയതിനെ തുടർന്നാണ് മാറ്റം വരുത്തിയത്. SSLC, higher secondary, vocational higher secondary grace mark മാനദണ്ഡങ്ങളാണ് പരിഷ്കരിച്ചത്. 8, 9 ക്ലാസ്സിലെ സംസ്ഥാനതല മത്സരങ്ങളിൽ ഉയർന്ന ഗ്രേഡ് ലഭിച്ചിട്ടുണ്ട് എങ്കിൽ 10-ാം ക്ലാസ്സിൽ റവന്യൂ ജില്ലാ മത്സരത്തിൽ എ ഗ്രേഡ് ലഭിച്ചാലും ഗ്രേസ് മാർക്ക് ലഭിക്കും. കായിക മത്സരങ്ങൾക്കുള്ള ഗ്രേസ് മാർക്ക് മാനദണ്ഡങ്ങളിലും മാറ്റമുണ്ട്. ഗ്രേസ് മാർക്ക് ഒരിക്കൽ നൽകിയാൽ അടുത്ത തലത്തിലുള്ള പ്രവേശനത്തിന് ഗ്രേസ് മാർക്കിന്റെ അടിസ്ഥാനത്തിൽ ബോണസ് മാർക്ക് നൽകേണ്ടതില്ല എന്നും സർക്കാർ വ്യക്തമാക്കി.
അടുത്ത അറിയിപ്പ്. മലപ്പുറം ജില്ലാ സ്പോർട്സ് കൗൺസിലിന് കീഴിൽ ജില്ലയിൽ കോട്ടപ്പടി ഫുട്ബോൾ അക്കാദമിയിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നുണ്ട്. 2024 മെയ് 4-ന് മലപ്പുറം കോട്ടപ്പടി ഫുട്ബോൾ സ്റ്റേഡിയത്തിൽ വെച്ച് സെലക്ഷൻ നടക്കുന്നതാണ്. 2011, 2012, 2013, 2014 വർഷത്തിൽ ജനിച്ച കുട്ടികൾക്കാണ് സെലക്ഷനിൽ പങ്കെടുക്കാൻ അവസരം. താല്പര്യമുള്ള കുട്ടികൾ വയസ്സ് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് പകർപ്പുമായി രക്ഷിതാക്കൾക്കൊപ്പം ഫുട്ബോൾ കിറ്റ് സഹിതം അന്നേ ദിവസം രാവിലെ 8 മണിക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്. വിശദമായ വിവരങ്ങൾക്ക് 9495243423 എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.